രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
SNMIMT engineering കോളേജിലെയും SNM polytechnic കോളേജിലെയും course പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ വാലഡിക്ടറി ഫംഗ്ഷൻ VR Sunilkumar MLA ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അതോടൊപ്പം തന്നെ ഒരു കലാലയത്തിൽ നിന്ന് വിട്ടുപോകുന്നതിന്റെതായിട്ടുള്ള വിഷമതകളും നമ്മുടെ മുന്നിലുണ്ടാകാറുണ്ട്. ഞാൻ നിങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഈ പഠനം പൂർത്തീകരിച്ചിട്ടുള്ള ആളുകളാണ്. ഇനി പഠിക്കാൻ പോകുന്നവരും ഇതിനകത്തുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിന്റേതായിട്ടുള്ള നല്ല വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഒരിക്കലും നമ്മൾ കലാലയ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകാനും ആഗ്രഹിക്കാത്ത നിമിഷങ്ങൾ നമ്മുടെ മുന്നിലുണ്ടാകാറുണ്ട്. ഞാനൊരു 10 വർഷം സ്കൂൾ ജീവിതവും 10 വർഷം കലാലയ ജീവിതവും നയിച്ച ആളാണ്. അതുകൊണ്ട് വീണ്ടും പഠിക്കണം പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹം നിങ്ങളുടെ മുന്നിലുണ്ടാകും, എന്റെ മുന്നിലുണ്ടാകും. മറ്റൊരു തരത്തിൽ നമ്മൾ വിദ്യാർത്ഥികളാണ്. പഠനം നമ്മുടെ തീരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഞാനും പഠിക്കുന്നുണ്ട്, നിങ്ങളും പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പഠനം മരണം വരെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതെല്ലാവരുടെയും ജീവിതത്തിലും ഉണ്ടാകുമ്പോഴാണ് പുതിയ പുതിയ അറിവുകളിലേക്ക് നമുക്ക് കടന്നു വരാൻ സാധിക്കുന്നത്. ഓരോ ദിവസവും പുതിയ അറിവുകളിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അപ്ഡേഷനാണ്. ഒരു ദിവസം പോലും നമുക്ക് പുതിയ അറിവുകൾ കിട്ടാത്ത ഒന്നില്ല. അറിവുകൾ കിട്ടുന്നത് നമ്മുടെ പുസ്തകങ്ങളിൽ നിന്ന് മാത്രമല്ല, വിവിധങ്ങളായിട്ടുള്ള ശാഖകളിലൂടെ നമുക്ക് അറിവ് സമ്പാദിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. പഠിക്കുമ്പോൾ കിട്ടുന്ന അറിവുകളിൽ നിന്ന് വ്യത്യസ്തമാണ് മറ്റു മേഖലകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അറിവുകൾ എന്ന് പറയുന്നത്. ഇന്നൊരു പക്ഷേ പണ്ടത്തെ പഴയൊരു കാലഘട്ടത്തിൽ നിന്ന് വിഭിന്നമായിട്ടുള്ളൊരു വിദ്യാഭ്യാസ രീതികളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ വേറെ വ്യത്യസ്തതകളുണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ നാം മണ്ണെഴുത്തിൽ തുടങ്ങിയ നമ്മളിന്ന് അക്ഷരങ്ങളെന്ന് മൊബൈൽ ഫോണിലും അതുപോലെ തന്നെ ഇന്റർനെറ്റ് സംവിധാനങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അറിവിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളും വ്യത്യസ്തങ്ങളാണ്. അന്ന് നമ്മൾക്ക് കിട്ടിയിരുന്ന അറിവ് ചെറിയ ചെറിയ പൊടി പിടിച്ച ലൈബ്രറികളിൽ നിന്ന് കിട്ടുന്ന അറിവും
ചടങ്ങിൽ HMDP സഭാ പ്രസിഡന്റ് കെ വി അനന്തൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. HMDP സഭാ സെക്രട്ടറി കെ എസ് ബാലസുബ്രഹ്മണ്യം മുഖ്യപ്രഭാഷണം നടത്തി. SNMIMT principal doctor P Atmaram, PTA vice president doctor Rekha Devadas, SNM polytechnic PTA vice president Santhosh എന്നിവർ സംസാരിച്ചു. SNMIMT manager K S Santhosh Kumar സ്വാഗതവും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കെ സി സാബു നന്ദിയും പറഞ്ഞു.
22 to January 2025. During which the state thrived through innovative
He also emerged as the winner of MEC 5 Scholarship exam conducted by the National Council for the Technology Training at Delhi.